ശ്രീദേവീമാഹാത്മ്യംകിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണി ഭോഗമോക്ഷദേ സർവമംഗലേ വിഷ്ണുമായേ പാർവതീ ഭഗവതി ഭാരതീ ലക്ഷ്മീ ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരീ ഭദ്രേ. നിൻ തിരുവടി മമ നാവിന്മേൽ വസിക്കണം. സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സംപ്രതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രസുരപരിപന്ഥിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബോജോദ്ഭവൻ താനും നാരദമുനീന്ദ്രനും ജംഭാരി മുമ്പായുള്ള നിലിംബകദംബവും വേദവ്യാസനുമാദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാം ആചാര്യനുമാവോളം തുണക്കേണം. മാമുനി ശ്രേഷ്ഠൻ മാർക്കണ്ഡേയനും തുണക്കേണം. ദേവിതൻ മാഹാത്മ്യം ചൊല്ലിടുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിടിനാൾ. സാവർണ്യനാകും എട്ടാം മനുതൻ മാഹാത്മ്യവും പൂർവജന്മാദികളും കേട്ടുകൊള്ളുവിനെങ്കിൽ ആദിത്യതനയനായി ദേവിതൻ ഭക്തന്മാരിൽ ആധിക്യം കലർന്നിടും അഷ്ടമമനുശ്രേഷ്ഠൻ മുന്നമസ്വാരോചിഷമാകിയ മന്വന്തരേ മന്നവൻ ചൈത്രവംശം തന്നിലുത്ഭവനായാൻ. നാമവും സുരഥനെന്നിത്രയും കീർത്തിയോടെ ഭൂമിയെ അടക്കി വാണിടിനാൻ ചിരകാലം. ഔരസന്മാരാം പുത്രന്മാരെ എന്നതുപോലെ പാരിലെ പ്രജകളെ രക്ഷിച്ചാൻ വഴി പോലെ. അക്കാലം ലോകവിധ്വംസികളാം ശത്രുക്കളോടുൾ കരുത്തോടു യുദ്ധം ചെയ്തു തോറ്റതു നേരം പൃഥ്വിമണ്ഡലമെല്ലാം ശത്രുക്കളടക്കിനാർ. എത്രയും വിഷണ്ണനായി ചമഞ്ഞു സുരഥനും.
നിജദേശാധിപനായി ചമഞ്ഞാനതുകാലം സ്വജനങ്ങൾക്കും ബഹുമാനമില്ലാതെ വന്നു. ദുഷ്ടന്മാരേറ്റം ബലവാന്മാരാം അമാത്യന്മാരൊന്നൊഴിയാതെ കോശമടക്കിക്കൊണ്ടാരല്ലോ. അക്കാലം ഹൃതസ്വാമ്യനാകിയ സുരഥനും ദുഃഖിച്ചു പുരത്തിങ്കലിരിക്കും കാലത്തിങ്കൽ ഏകാകിയായ നൃപൻ കുതിരപ്പുറമേറി ശോകേന വനം പുക്കു മൃഗയാവ്യാജത്തോടെ. തത്രൈവ കാണായിതൊരാശ്രമം മനോഹരമുത്തമൻ സുമേധസാം താപസൻ വാഴും ദേശം. ഭൂപതി തപോധന പാദങ്ങൾ വണങ്ങിനാൻ. താപസപ്രവരനാൽ സൽകൃതനായ നൃപൻ അങ്ങനെ പലദിനമവിടെ വാണിടിനാൻ അങ്ങോട്ടിങ്ങോട്ടും പെരുമാറിനാൻ വനാശ്രമേ. അക്കാലം മനസ്സിങ്കൽ മമത്വം വർദ്ധിക്കയാൽ ഉൾക്കാമ്പിലോരോ വിഷയങ്ങളെ നിരൂപിച്ചു. എന്നുടെ രാജ്യം മുന്നം കഴിഞ്ഞ രാജാക്കന്മാർ നന്നായി പരിപാലിച്ചിടിനാർ ധർമ്മത്തോടെ. ഞാനും അവണ്ണം തന്നെ രക്ഷിച്ചേൻ പലകാലം ദാനധർമാദികളും വഴിയേ ചെയ്തേനല്ലോ. ഇക്കാലം അസദ്വൃത്തന്മാരായോരമാത്യന്മാർ ദുഃഖിപ്പിച്ചിടുകയോ മൽപ്രജകളെയെല്ലാം സൽക്കാരപൂർവം വഴിയെ പരിപാലിക്കയോ നിഷ്കൃപന്മാർ എത്രയുമെന്തറിയാവതയ്യോ. ശൂരനാം കരിവരനെന്തു ചെയ്യുന്നോനിപ്പോൾ വൈരികളുടെ വശത്തായി വന്നു വിധിവശാൽ. ആരുള്ളതെന്നെപ്പോലെ ലാളിപ്പാൻ അവനു മറ്റാരാനും കൊടുത്താലും ഭുജിക്കയില്ല മുന്നം. എന്നെ സേവിച്ചു പൊറുത്തീടിന ജനങ്ങൾക്ക് അന്യഭൂപാലന്മാരെ സേവിച്ചാൽ പൊറുതിയോ? പുത്രനും പത്നി താനുമെന്തു ചെയ്യുന്നോരിപ്പോൾ? വൃത്തിയെ രക്ഷിക്കയോ ദുർവൃത്തി കൈക്കൊള്ളുകയോ? സ്വർഗതുല്യങ്ങളായ ഭവന നികരവും സ്വർഗസ്ത്രീകൾക്കു തുല്യമാരായ നാരിമാരും എന്തു ചെയ്വതു പാർത്താലേതുമൊന്നറിഞ്ഞീല. സന്തതം അസദ്വ്യയം ചെയ്യുകയോ ധനമെല്ലാം. ഇത്തരം മറ്റു പല വസ്തുക്കൾ ചിന്തിച്ചുള്ളിലെത്രയും പീഡയോടും വർത്തിക്കും ദശാന്തരെ കാണായിതൊരു വൈശ്യൻ തന്നെയുമൊരു ദിനം ക്ഷോണിപാലനും അവൻ തന്നോടു ചോദ്യം ചെയ്താൻ.
ആരെടോ ഭവാൻ ഇഹ കാനനെ വന്നിടുവാൻ കാരണമെന്തു മുഖം വാടുവാനെന്തു മൂലം? ഏതാനുമൊരു ദുഃഖമുണ്ടെന്നു തോന്നും കണ്ടാൽ സാദരം പരമാർത്ഥം ചൊല്ലുകെന്നോടു സഖേ. ഇത്തം ഭൂപതിവാക്യം കേട്ടൊരു വൈശ്യൻ താനും എത്രയും വിനീതനായുത്തരമുര ചെയ്താൻ. എങ്കിലോ സമാധിയാം വൈശ്യൻ ഞാൻ അറിഞ്ഞാലും സംഖ്യയില്ലാതെ ധനമുണ്ടു മൽഗൃഹത്തിങ്കൽ. അർത്ഥലോഭികളായ പുത്രദാരാദികളാൽ അത്യർത്ഥം നിരർത്ഥനായി ദുഃഖിച്ചു പുറപ്പെട്ടേൻ. അവർക്കു കുശലമോ കുശലമല്ലെന്നോതാൻ. പ്രവൃത്തി എന്തെന്നെല്ലാം ഏതുമൊന്നറിഞ്ഞീല. അർത്ഥവും അസദ്വ്യയം ചെയ്യുകയോ ത്യജിക്കയോ. ഭൃത്യവർഗവും എന്തു ചെയ്താരെന്നറിഞ്ഞീല. സദ്വൃത്തന്മാരോ മറ്റു ദുർവൃത്തന്മാരോ മമ പുത്രന്മാരെന്നും അറിഞ്ഞീല. ഞാനിവയെല്ലാം ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖമെന്നതു കേട്ടു പൃഥ്വിപാലനും വൈശ്യൻ തന്നോടു ചോദ്യം ചെയ്താൻ. ലുബ്ധന്മാരായ തവ പുത്രധാരാദികളാൽ ത്യക്തനാകിയ ഭവാൻ അവരെ കുറിച്ചുള്ളിൽ പിന്നെയും സ്നേഹം വർദ്ധിച്ചിടുവാനെന്തു മൂലം? നന്നു നന്നിതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം എന്നതു കേട്ടു വൈശ്യൻ ഭൂപതിയോടു ചൊന്നാൻ. എന്നുടെ മനസ്സിലുമുണ്ടതു സത്യം തന്നെ. എന്തു ചെയ്വതു മമ മാനസത്തിങ്കലൊട്ടും ചിന്തിച്ചാലുറപ്പുണ്ടാകുന്നില്ല. കഷ്ടം കഷ്ടം. സ്നേഹമില്ലാത്ത പുത്രധാരാദി ബന്ധുക്കളിൽ സ്നേഹം വേർവിടുന്നീല മാനസത്തിങ്കലൊട്ടും. ഗുണമില്ലാത്ത വിഷയങ്ങളിൽ അനുദിനം പ്രണയം ഭവിപ്പതിനെന്തു കാരണമോർത്താൽ. ഇങ്ങനെ പറഞ്ഞൊരു വൈശ്യനും ഭൂപാലനും തങ്ങളിലൊരുമിച്ചു താപസൻ തന്നെ ചെന്നു വന്ദിച്ചു നിന്ന നേരം താപസപ്രവരനും നന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി യഥായോഗ്യം സൽക്കഥകളും പറഞ്ഞിരുത്തിയിരുന്നപ്പോൾ മുഖ്യനാം നൃപശ്രേഷ്ഠൻ വന്ദിച്ചു ചോദ്യം ചെയ്താൻ. ഭഗവൻ തപോനിധേ, നിന്തിരുവടിയോടു സുഖമേ ധരിപ്പാനായൊന്നുണ്ടു ചോദിക്കുന്നു. പുത്രഭൃത്യാദിജനം രാജ്യഭണ്ഡാരാദികൾ സത്വരം നടക്കിക്കൊണ്ടെന്നെയും ഉപേക്ഷിച്ചാർ. എന്നാലും അവർകളിൽ സ്നേഹവും മമത്വവും പിന്നെയും വളരുവാനെന്തു കാരണം മുനേ?
വൈശ്യനാം ഇവനും എന്നെപ്പോലെ പുത്രന്മാരാൽ ദ്വേഷ്യനായി നിരസ്തനായി ചമഞ്ഞാനിതു കാലം. നന്ദനന്മാരിലേറെ സ്നേഹവും വാത്സല്യവും മന്ദിരധനാദിയിലുള്ളൊരു മമത്വവും വർദ്ധിച്ചു ദുഃഖം പെരുതാകുന്നു. ഇതിവന്നുമെൻ ചിത്തകാമ്പിലും ദുഃഖമെത്രയും പെരുകുന്നു. ജ്ഞാനമുണ്ടെന്നാകിലും ഈദൃശമിരുവർക്കും മാനസേ മൂഢത്വമുണ്ടാവതിനെന്തു മൂലം? സന്താപം വർദ്ധിപ്പിക്കും അജ്ഞാനമകലുവാൻ നിന്തിരുവടി അരുൾ ചെയ്യണം തത്വജ്ഞാനം. ഇത്തം ഭൂപതിയുടെ ചോദ്യം കേട്ടതു നേരം തത്വജ്ഞനായ മുനിശ്രേഷ്ഠനുമരുൾ ചെയ്തു. സർവജന്തുക്കൾക്കുമുണ്ടോർക്കുമ്പോൾ ജ്ഞാനം പുനരവണ്ണമുള്ളിൽ ജ്ഞാനം മാനുഷർക്കില്ല നൂനം. വെവ്വേറെ ജന്തുക്കൾക്കു വിഷയങ്ങളുമുണ്ട് ദുർവാരമതു മഹൽജ്ഞാനികളാലുമോർത്താൽ. കേജിൽ പ്രാണികൾ ദിനാന്ധങ്ങളായുള്ളൂ ഭുവി കേജിൽ പ്രാണികളെല്ലാം രാത്രിയിലന്ധങ്ങളാം. തുല്യദൃഷ്ടികൾ മനുജന്മാരെന്നല്ലോ ചൊൽവൂ. സത്യമല്ലതു നിരൂപിച്ചാൽ കേവലം ജ്ഞാനം ചിത്തത്തിൽ പശു പക്ഷി മൃഗജാതികൾക്കത്രേ. പക്ഷികൾ മുട്ടയിട്ടു പട്ടിണിയിട്ടു കിടന്നൊക്കവേ കൊത്തിപ്പിരിച്ചരികെ ചേർത്തുകൊണ്ടു പക്ഷങ്ങൾ തോറും വച്ചു വളർത്തും ദിനം തോറും ഭക്ഷിപ്പാൻ കൊക്കിൽ കൊത്തിക്കൊണ്ടെന്നു കൊടുത്തുടൻ നാൾ തോറും പറക്കയും പഠിച്ചു വളർക്കയാൽ ഏതുമേ മമത്വമില്ലവറ്റിലൊട്ടും. പിന്നെ മർത്യന്മാർ പുത്രന്മാരിൽ പ്രത്യുപകാരം ചിന്തിച്ചെത്രയും മോഹിക്കുന്നോരജ്ഞാനം നിമിത്തമായി. സൃഷ്ടിപാലനമൂലമായ തൻ പ്രഭാവത്താൽ പുഷ്ടമോഹേന നൃണാമജ്ഞാനം ഭവിക്കുന്നു. ദേവദേവേശനുടെ യോഗനിദ്രയായിടും ദേവിതൻ പ്രഭാവം അത്യത്ഭുതമല്ലോ പാർത്താൽ. മാധവനുടെ മഹാമായ തൻ പ്രഭാവത്താൽ ചേതനാരൂപം ജഗത്തൊക്കവേ മോഹിക്കുന്നു. വിദ്യാരൂപിണിയായ വിഷ്ണു തൻ മഹാമായ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്നതു നൂനം. സ്വർഗപാലന സംഹാരങ്ങൾ ചെയ്തിടുന്നതും സ്വർഗാപവർഗങ്ങളെ ദാനം ചെയ്തിടുന്നതും ഭുക്തിമുക്തികൾ നൽകിയിടുന്നതും നാരായണ ശക്തിയാം മഹാമായ ദേവിയെന്നറിഞ്ഞാലും.
അതു കേട്ടൊരു നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ മുദിതാത്മാവാം മുനിശ്രേഷ്ഠനോടതു നേരം. മാധവനുടെ യോഗനിദ്രയാം മഹാമായ ബോധരൂപിണിയായ ദേവി എങ്ങനെയുള്ളു? യാതൊരിടത്തു നിന്നുണ്ടായിതു മായാദേവി? യാതൊരു ജാതി രൂപം, യാതൊരു ജാതി നാമം, യാതൊരു ജാതിശീലം, യാതൊരു ജാതി കർമ്മം എന്നിവയെല്ലാം എനിക്കറിവാൻ തക്കവണ്ണം ഒന്നൊഴിയാതെ അരുൾ ചെയ്യണം ദയാനിധേ. ഭൂപതിയുടെ ചോദ്യം കേട്ടു സന്തോഷം പൂണ്ടു താപസപ്രവരനും അരുളി ചെയ്തിടിനാൻ. വിഷ്ണുമായാദേവി തൻ ഉത്ഭവാദികളെല്ലാം വിഷ്ണുമുഖ്യന്മാരാലും അറിഞ്ഞുകൂടായല്ലോ. പരബ്രഹ്മവും മഹാമായയും അതുപോലെ അറിഞ്ഞുകൂടാத വസ്തുക്കളെന്നറിഞ്ഞാലും ആദ്യന്തം ബ്രഹ്മത്തിനും മായയ്ക്കുമില്ലാരാലും വേദ്യവുമല്ല, നിത്യമായുള്ള വസ്തുവത്രേ. ചന്ദ്രനും ചന്ദ്രികയുമെന്നതുപോലെ പുനരൊന്നത്രേ വിചാരിച്ചു കാൺകിലെന്നറിഞ്ഞാലും. രൂപനാമങ്ങൾ അംഗീകരിച്ചു കാര്യാർത്ഥമായി ഭൂപതേ കേട്ടുകൊള്ളുക തൻ പ്രകാരങ്ങളെല്ലാം. കൽപ്പാന്തലോകമേകാർണവമായി ചമഞ്ഞ നാൾ സർപ്പേന്ദ്രതൽപേ വിഷ്ണു യോഗനിദ്രയും പൂണ്ടു. തൽക്കാലേ വിഷ്ണുകർണമല സംഭൂതന്മാരായി വിഖ്യാതന്മാരാം മധുകൈടഭന്മാരെന്നു പേർ രണ്ടസുരന്മാരുണ്ടായി. വന്നവരിരുവരും കണ്ടിതു നാഭിക്കമലത്തിങ്കലിരുന്നീടും ബ്രഹ്മാവു തന്നെയപ്പോൾ കൊല്ലുവാനടുത്തിതു സമ്മോഹം പൂണ്ടു ഭയം കൊണ്ടു പത്മാസനനും ലോകനായകനുണരാഞ്ഞുടൻ വിരിഞ്ചനും യോഗനിദ്രയെ സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. നിന്തിരുവടിയല്ലോ ലോകത്തെ സൃഷ്ടിച്ചുടൻ സന്തതം രക്ഷിച്ചു സംഹരിച്ചിടുന്നതോർത്താൽ നിന്തിരുവടി ജഗത്തൊക്കവേ ധരിപ്പതും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാതൊരു മഹാമായ. സന്ധ്യയും സാവിത്രിയും വേദമാതാവും നീയേ, ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നതും നീതാനല്ലോ. ത്രിഗുണാത്മികയാകും പ്രകൃതിയാകുന്നതും സകലേശ്വരി മഹാവിദ്യയായിടുന്നതും ശ്രുതിയായതും മഹാമേധയായിടുന്നതും സ്മൃതിയായിടുന്നതും നിന്തിരുവടിയല്ലോ. കാളരാത്രിയും മഹാരാത്രിയും മോഹരാത്രി കാളിയും ശ്രീദേവിയും നിന്തിരുവടിയല്ലോ.
ബുദ്ധിയായതും നീയേ, ലജ്ജയായതും നീയേ, ശക്തിയായതും നീയേ, ക്ഷാന്തിയായതും നീയേ, പുഷ്ടിയായതും നീയേ, തുഷ്ടിയായതും നീയേ, ഭുക്തിയായതും നീയേ, മുക്തിയായതും നീയേ, ഖഡ്ഗിനിയാകുന്നതും ശൂലിനിയാകുന്നതും ചക്രിണിയാകുന്നതും ശംഖിനിയാകുന്നതും ഗേഹിനിയാകുന്നതും ചാപിനിയാകുന്നതും മുസൃണ്ഡീബാണ പരിഘായുധയാകുന്നതും സൗമ്യയായിടുന്നതും ഘോരയായിടുന്നതും കാമ്യാംഗിയായ ദേവി നിൻ തിരുവടിയല്ലോ. ശൗരിയും ഈശാനനും ഞാനും നിൻ തിരുവടി കാരുണ്യം കൊണ്ടുണ്ടായ മൂർത്തിഭേദങ്ങളല്ലോ. നിൻ തിരുവടിയുടെ ഗുണങ്ങളാധാരമായി സന്തതം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുവാനായി അങ്ങനെ മരുവുന്ന നിൻ തിരുവടി തന്നെ എങ്ങനെ സ്തുതിക്കുന്നു ശക്തിയില്ലിതിനാർക്കും. മോഹിപ്പിക്കണം മധുകൈടഭന്മാരെ ഇപ്പോൾ. മോഹത്തെ നീക്കി ജഗൽസ്വാമിയെ ഉണർത്തേണം. ഭാവത്തെ കൊടുക്കേണം ഇവരെ വധം ചെയ്യുവാൻ. ദേവിക്കു നമസ്കാരം, മറ്റൊരാധാരമില്ല. ഇത്തം ദാതാവു തന്നാൽ സ്തുതിക്കപ്പെട്ട ദേവി ചിത്തകാരുണ്യം പൂണ്ടു സന്തുഷ്ടയായ നേരം നേത്രാസ്യ നാസാബാഹു ഹൃദയവക്ഷോദേശാൽ സത്വരം വേർവിട്ടു നിന്നരുളിയിടിന നേരം വേദാവും മായാദേവിയെ തന്നെ കണ്ടാനന്ദിച്ചാൻ. നാഥനുമുണർന്നെഴുന്നേറ്റിരുന്നരുളിനാൻ. ധാതാവു തന്നെ കൊൽവാൻ മധുകൈടഭന്മാരും ക്രോധം പൂണ്ടെടുക്കുമ്പോൾ കാണായി മുകുന്ദനും വീര്യമത്തന്മാരായോരസുരന്മാരോടതിഘോരമാം വണ്ണം യുദ്ധം തുടങ്ങി ഭഗവാനും. വേഗമോടയ്യായിരം ദിവ്യവത്സരം കാലം ലാഘവം വന്നിടാതെ യുദ്ധം ചെയ്തൊരു ശേഷം മായാമോഹിതന്മാരാം മധുകൈടഭന്മാരും നീയിനി ഞങ്ങളോടു വരം വാങ്ങിക്കൊൾകെന്നാർ. എന്നതു കേട്ടു നാഥൻ അവരോടപേക്ഷിച്ചാൻ. എന്നാലെ വധ്യന്മാരായി വന്നീട വേണം നിങ്ങൾ, മറ്റൊരു വരം വേണ്ട നിങ്ങളോടെന്നു കേട്ടു മുറ്റും വഞ്ചിതന്മാരാമസുരന്മാരും അപ്പോൾ എന്തൊരു കഴിവ് കൊള്ളാവൂ എന്നകതാരിൽ ചിന്തിച്ചു ഭഗവാനോടവരുമുര ചെയ്താർ. യുദ്ധവൈദഗ്ധ്യം കണ്ടു സന്തുഷ്ടന്മാരായി ഞങ്ങൾ മൃത്യു വന്നിടുന്നതും എത്രയും ശ്ലാഘ്യം നിന്നാൽ. വെള്ളത്തിൽ നിന്നു കൊന്നിടരുതു ഭവാൻ എന്നാൽ ഉള്ളിലില്ലൊരു ഭയം ഞങ്ങൾക്കെന്നറിഞ്ഞാലും. എന്നതു കേട്ടു നാഥൻ അങ്ങനെ തന്നെയെന്നു തന്നെ തുടതന്മേൽ വച്ചവരുടെ തല ചക്രത്താൽ ഛേദിച്ചതു കണ്ടൊരു വിരിഞ്ചനും ഉൾക്കുരുന്നിങ്കൽ ഭയം തീർന്നു സന്തുഷ്ടനായാൻ. മധുകൈടഭന്മാർ തമ്മുടെ മേധസ്സുകൊണ്ടു പൃഥ്വീതലത്തെയും നിർമ്മിച്ചാൻ ജഗന്നാഥൻ. മേദിനിയെന്നു നാമമതിനാലുണ്ടായിതു ഭൂതദാത്രിക്കുമെന്നു ധരിക്ക നൃപോത്തമ. ഏവം ബ്രഹ്മണാ സ്തുതിക്കപ്പെട്ട മഹാമായാദേവിയും സമുൽപ്പന്നയായിതെന്നറിഞ്ഞാലും ദേവി തൻ പ്രഭാവത്തെ ചൊല്ലുവനിനിയും ഞാൻ സാവധാനാത്മാക്കളായി കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. താപസപ്രവരനും ഈ വണ്ണമരുൾ ചെയ്തു ഭൂപതി സുരഥനും വൈശ്യനും പ്രീതി പൂണ്ടാർ. ദേവീ മാഹാത്മ്യം പ്രഥമാധ്യായം കഴിഞ്ഞിതു പാവനബുദ്ധ്യാ പറഞ്ഞിടുവൻ കേട്ടുകൊൾവിൻ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.